അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട കൂട്ടുകാർ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധ മക്കയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഉമ്മുൽ ഖുറ, ഗ്രാമങ്ങളുടെ മാതാവ്. മക്കത്തുൽ മുക്കറമ ഹിയ ഉമ്മുൽ ഖുറ, വിശുദ്ധമായ മക്ക അത് ഗ്രാമങ്ങളുടെ മാതാവാണ്. ഫീഹ അൽ കഅബത്തുൽ മുഷറഫ, അതിലാണ് പവിത്രമായ കഅബ ഉള്ളത്. വൽ കഅബത്തു ഖിബ്ലത്തുൽ ഇബാദ്, കഅബ ആരാധകരുടെ ഖിബ്ലയാണ്. വ മസാബത്തുൽ ഹജ്ജാജ്, ഹജ്ജ് തീർത്ഥാടകരുടെ സമ്മേളന സ്ഥലവുമാണ്. വ അവ്വലു ബൈത്തിൻ വുളിയ ലിന്നാസ്, ജനങ്ങൾക്കായി സ്ഥാപിക്കപ്പെട്ട ഒന്നാമത്തെ ഭവനവുമാണ്. വബൈത്തുൻ ഹറാം, വിശുദ്ധമായ ഗേഹവുമാണ്. ഇൻതഖമല്ലാഹു കുല്ലമൻ ഹതക ഹുർമത്തഹു, ആ കഅബയുടെ വിശുദ്ധി കളങ്കപ്പെടുത്തിയ ഏതൊരാളെയും അള്ളാഹു തആല ശിക്ഷിച്ചിട്ടുണ്ട്. ഔ അസാൽ അദബ ബിഹി, അതല്ലെങ്കിൽ കഅബയോട് മോശമായി പെരുമാറിയ ഏതൊരാളെയും അള്ളാഹു ശിക്ഷിച്ചിട്ടുണ്ട്. വബി മക്കത്തിൽ മുക്കറമ ബിഅ്റു സംസം, പരിശുദ്ധ മക്കയിലാണ് സംസം കിണർ ഉള്ളത്. ബിഅ്റുൻ മുബാറക, ഇത് അനുഗ്രഹീതമായ കിണറാണ്. തഫജ്ജറ മാഉഹ തഹ്ത അഖ്ദാമി ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാൽപാദങ്ങൾക്ക് താഴെയായി ഇതിലെ ജലം ഉറവെടുത്തു, ജലം പൊട്ടി പ്രവഹിച്ചു. അങ്ങനെയുള്ള അനുഗ്രഹീത കിണറാണ് ഇത്. കാനത്ത് വിലായത്തു മക്ക വ നദാറത്തുൽ ബൈത്തി വ മാഇ സംസം, മക്കയുടെ അധികാരവും കഅബയുടെയും സംസം വെള്ളത്തിൻ്റെയും മേൽനോട്ടവുമൊക്കെ ആയിരുന്നു ഫീ ബുൽദി ഇസ്മായിൽ അലൈഹിസ്സലാം. ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ സന്താന പരമ്പരയിലുള്ളവർക്കായിരുന്നു.
സുമ്മ ഫി ജുർഹും, പിന്നീടത് ജുർഹും ഗോത്രത്തിലുള്ളവർക്കായി. സുമ്മ ഫി ഖുസാ, പിന്നീടത് ഖുസാ ഗോത്രത്തിലുള്ളവർക്കായി. ഖുസാ ഗോത്രം എന്ന് പറയുന്നത് യമനിലെ മഅരിബ് അണക്കെട്ട് തകർന്നപ്പോൾ യമന് വിട്ട് ഷാമിലേക്ക് പുറപ്പെട്ട അംറുബിൻ ആമിറിൻ്റെ സന്താന പരമ്പരയിൽ നിന്നുള്ള ഒരു സംഘം ആളുകളാണ്. അവർ യമനിൽ നിന്ന് ഷാമിലേക്കായിരുന്നു പുറപ്പെട്ടിരുന്നത്. പക്ഷേ അവർ യാത്രാമധ്യേ മറുൽ ലഹ്റാനിലിറങ്ങി, മക്കയുടെ സമീപത്തുള്ള മറുൽ ലഹ്റാനിലിറങ്ങി. അങ്ങനെയാണ് അവർ മക്കയിൽ ആയിത്തീർന്നത്. സുമ്മ ആദത്തില ഖുറൈശിൻ, പിന്നെ മക്കയുടെ അധികാരവും കഅബയുടെയും സംസം വെള്ളത്തിൻ്റെയും മേൽനോട്ടവുമൊക്കെ ഖുറൈശികളിലേക്ക് തന്നെ മടങ്ങി വന്നു. മനി ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സന്താനങ്ങളായ ഖുറൈശികളിലേക്ക് തന്നെ അത് മടങ്ങി വന്നു. ഫക്കാന നാബിത്തുൻ വാലിയ മക്ക, നാബിത്ത് മക്കയുടെ ഗവർണറായിരുന്നു. ബഅദ അബിഹി ഇസ്മായിൽ അലൈഹിസ്സലാം, തൻ്റെ പിതാവായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ശേഷം നാബിത്തായിരുന്നു മക്കയുടെ ഗവർണർ. സുമ്മ വല്ലാഹ മുലാലുൽ ജുർഹുമി, പിന്നീട് മക്കയുടെ അധികാരം ഏറ്റെടുത്തു മുലാലുൽ ജുർഹുമി, ജുർഹും ഗോത്രക്കാരനായ മുലാൽ. മുലാൽ നാബിത്തിൻ്റെ ഉമ്മയുടെ വാപ്പയാണ്, നാബിത്തിൻ്റെ വല്യുപ്പയാണ്. സുമ്മ ബിനുഹു അൽ ഹാരിസ് ബിൻ മുലാൽ, പിന്നെ ഈ മുലാലിൻ്റെ മകൻ ഹാരിസ് ബിൻ മുലാൽ മക്കയുടെ ഭരണം ഏറ്റെടുത്തു. സുമ്മ ഹഫീദുഹു അംറുബിനുൽ ഹാരിസ് ബിൻ മുലാൽ, പിന്നെ മുലാലിൻ്റെ പേരക്കുട്ടി അംറുബിനുൽ ഹാരിസ് ഇബിൻ മുലാൽ, അദ്ദേഹം മക്കയുടെ ഭരണം ഏറ്റെടുത്തു. സുമ്മ ലമ്മാ തഗത്ത് ജുർഹും, ഇവർ ജുർഹും ഗോത്രക്കാരാണല്ലോ. ഈ ജുർഹും അതിക്രമം പ്രവർത്തിച്ചപ്പോൾ, അനീതിയും അക്രമവും അരാജകത്വവുമൊക്കെ നടത്തിയപ്പോൾ ഹാറബത്തുഹും ഖുസാ, അവരോട് ഖുസാ ഗോത്രം യുദ്ധം ചെയ്തു. വന്തസഉ മിൻഹും അൽ വിലായ, അങ്ങനെ അവരിൽ നിന്ന് അധികാരം തിരിച്ചു പിടിച്ചു, തട്ടിയെടുത്തു.
ഫഅമിദ സയ്യിദുഹും അംറുബ്നുൽ ഹാരിസ് അൽ ജുർഹുമി. ഈ സമയത്ത് ജുർഹും ഗോത്രക്കാരുടെ നേതാവ് അംറുബ്നുൽ ഹാരിസ് അദ്ദേഹം ഉന്നം വെച്ചു, അദ്ദേഹം ലക്ഷ്യം വെച്ചു ഇലാ നഫായിസിൽ കഅബ, കഅബയുടെ അമൂല്യമായ വസ്തുക്കളിലേക്ക്, സ്വർണം അതുപോലെ ആയുധങ്ങൾ തുടങ്ങിയ കഅബയുടെ അമൂല്യമായ വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. ആ വസ്തുക്കളെ കൊള്ള അദ്ദേഹം ലക്ഷ്യം വെച്ചു. അങ്ങനെ ഫദഫനഹ, ആ അമൂല്യമായ വസ്തുക്കളെ അദ്ദേഹം അടക്കം ചെയ്തു ഫി സംസം, സംസം കിണറിൽ. സുമ്മ തൊമ്മഹ, പിന്നീട് സംസം കിണറിനെ അദ്ദേഹം മൂടിക്കളഞ്ഞു. വർത്തഹലബി ഖൗമിഹി ഇലൽ യമൻ, അദ്ദേഹം അദ്ദേഹം തൻ്റെ ജനതയുമായിട്ട് യമനിലേക്ക് തന്നെ യാത്ര പോയി. യമനിലേക്ക് യാത്ര പോവുകയും ചെയ്തു. ഇവരുടെ മുൻ തലമുറ യമനിൽ നിന്ന് വന്നവരാണല്ലോ. അങ്ങനെ വർത്തഹലബി ഖൗമിഹി, അംറുൽ ഹാരിസ് അദ്ദേഹം തൻ്റെ ജനതയുമായിട്ട് യാത്ര പുറപ്പെടുകയും ചെയ്തു ഇലൽ യമൻ, യമനിലേക്ക്. വലമ്മ സ്വാറ ഖുസയ്യുൻ സയ്യിദ ഖുറൈശ്, ഖുസയ്യി ഖുറൈശികളുടെ നേതാവായി മാറിയപ്പോൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതാമഹനാണല്ലോ ഖുറൈ ഖുസയ്യി. ആ ഖുസയ്യി ഖുറൈശികളുടെ നേതാവായി മാറിയപ്പോൾ ജമാ ഖബായിലഹും, ഖുറൈശികളിലുള്ള എല്ലാ ഗോത്രങ്ങളെയും അദ്ദേഹം ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് വ അജ്ല ഖുസാഅ, ഖുസാഅത്തിനെ നാട് കടത്തി, മക്കയിൽ നിന്ന് നാട് കടത്തി. വഖാമ ബി വിലായത്തിൽ കഅബത്തിൽ മുക്കറമ, ഖുസയ്യി പരിശുദ്ധമായ കഅബയുടെ അധികാരം ഏറ്റെടുക്കുകയും ചെയ്തു. വ ഖുറൈശുൻ ഹും അഹഖു ബിഹ, ഖുറൈശികളാണ് കഅബയുമായിട്ട് ഏറ്റവും അർഹതപ്പെട്ടവർ. ഫഇന്നഹാ വിറാസത്തു ജദ്ദിഹിം ഇസ്മായിൽ അലൈഹിസ്സലാം, കാരണം കഅബ ശരീഫ് അവരുടെ വല്യപ്പ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ അനന്തര സ്വത്താണ്. അതുകൊണ്ട് ഖുറൈശികളാണ് കഅബയുമായി ഏറ്റവും അവകാശപ്പെട്ടവർ. ഫക്കാനത്ത് സംസമു മത്മൂമത്തൻ മുന്തു അഹദി ജുർഹും, ജുർഹുമിൻ്റെ കാലം മുതൽക്ക് തന്നെ സംസം കിണർ മൂടപ്പെട്ടതായിരുന്നു. സുമ്മലമ്മ ഖറുബ മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി സുമ്മലമ്മ ഖറുബ മീലാദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം അടുത്തു വന്നപ്പോൾ അറല്ലാഹു മക്കാനഹ, അള്ളാഹു തആല സംസമിൻ്റെ സ്ഥാനം കാണിച്ചു കൊടുത്തു. ജദ്ദഹു അബ്ദുൽ മുത്തലിബ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്ലിപ്പ അബ്ദുൽ മുത്തലിബിന് കാണിച്ചു കൊടുത്തു. അറാഹു ദാലിക ഫിൽ മനാം, ആ സ്ഥാനം അബ്ദുൽ മുത്തലിബിന് അള്ളാഹു തആല കാണിച്ചു കൊടുത്തത് സ്വപ്നത്തിലായിരുന്നു.
ഫബൈനമാഹുവ നായിമുൻ ഫി ഹിജ്റിൽ കാബ, അബ്ദുൽ മുത്തലിബ് കാബയിൽ ഉറങ്ങിക്കൊണ്ടിരിക്കെ ഇദ് അതാഹു ആത്തിൻ, ഒരു അപരിചിതനായിരിക്കുന്ന വ്യക്തി അദ്ദേഹത്തെ സമീപിച്ചു. അത്താഹു അർബാത്ത് അയ്യാമിൻ മുത്തവാലിയ, തുടർച്ചയായ നാല് ദിവസം ഈ വ്യക്തി അബ്ദുൽ മുത്തലിബിനെ സമീപിച്ചിട്ടുണ്ട്. ഫഫിൽ യോമിൽ അവൽ, അങ്ങനെ ഒന്നാമത്തെ ദിവസം കാല, ഈ അപരിചിതനായ വ്യക്തി പറഞ്ഞു, ഇഹ്ഫിർ ത്വയ്ബ, നിങ്ങൾ ത്വയ്ബ കുഴിക്കണം. വഫിസാനി, രണ്ടാമത്തെ ദിവസം വന്നിട്ട് പറഞ്ഞു, ഇഹ്ഫിർ ബറ, നിങ്ങൾ ബറ കുഴിക്കണം. വഫിസാലിസി, മൂന്നാമത്തെ ദിവസം വന്നിട്ട് ആ വ്യക്തി പറഞ്ഞു, ഇഹ്ഫിർ അൽ മൽനൂന, നിങ്ങൾ മൽനൂന കുഴിക്കണം. ഇതെല്ലാം സ്വപ്നത്തിലാണ്. ഇത് കണ്ട അബ്ദുൽ മുത്തലിബ് പരിഭ്രമിച്ചു. എന്താണ് ത്വയ്ബ, എന്താണ് ബറ, എന്താണ് മൽനൂന, അറിയില്ല. വഫിർ റാബിഇ, നാലാമത്തെ ദിവസം അദ്ദേഹം വന്നുകൊണ്ട് പറഞ്ഞു, ഇഹ്ഫിർ സംസം, നിങ്ങൾ സംസം കുഴിക്കണം. അപ്പോൾ അബ്ദുൽ മുത്തലിബിന് കാര്യം ബോധ്യപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, ലാ തൻസിഫു അബദ, ഈ സംസം ഒരിക്കലും വറ്റിപ്പോവുകയില്ല. വലാ തുദമ്മു, അതിലെ വെള്ളം കുറഞ്ഞതായിട്ട് കാണപ്പെടുകയുമില്ല. തസ്ഖി അൽ ഹജീജ് അൽ ആലം, വലിയ തീർത്ഥാടക സംഘത്തിനെ അത് കുടിപ്പിക്കും. വഹിയ ബൈനൽ ഫർസി വദ്ദമ്, ആ ജലമുള്ളത് കാഷ്ടത്തിൻ്റെയും രക്തത്തിൻ്റെയും ഇടയിലായിട്ടാണ്. ഇന്ദ നഖറത്തിൽ ഖുറാബിൽ അയസം, വെള്ളക്കാക്ക കൊത്തുന്ന സ്ഥലത്താണ് ആ വെള്ളമുള്ളത്. എന്താ കറിയത്തിൻ നംല്, ഉറുമ്പുകളുടെ ഗ്രാമത്തിൻ്റെ അടുക്കലാണ്, സമീപത്താണ് ആ ജലമുള്ളത്. ഇങ്ങനെ അടയാളങ്ങളൊക്കെ ഈ അപരിചിതനായ വ്യക്തി വന്ന് അബ്ദുൽ മുത്തലിബിന് സ്വപ്നത്തിൽ അറിയിച്ചു കൊടുത്തു. ഫഗദ അബ്ദുൽ മുത്തലിബ്, അങ്ങനെ അബ്ദുൽ മുത്തലിബ് പ്രഭാതത്തിൽ തന്നെ പുറപ്പെട്ടു. ബി മെഅ്വലിഹി, തൻ്റെ പിക്കാസുമായിട്ട്. എന്നിട്ട് ഫഹഫിറ സംസം, സംസം കിണർ കുഴിച്ചു. അബ്ദുൽ മുത്തലിബ് ഈ പറയപ്പെട്ട സ്ഥലത്തേക്ക് ചെന്നപ്പോൾ അവിടെ ഉറുമ്പുകളുടെ വാസസ്ഥലവും അതുപോലെ കാക്ക കൊത്തുന്നതുമൊക്കെ കണ്ടെങ്കിലും കാഷ്ടവും രക്തവും അദ്ദേഹത്തിന് കാണാൻ സാധിച്ചില്ല. കാഷ്ടത്തിൻ്റെയും രക്തത്തിൻ്റെയും ഇടയിലാണെന്ന് സ്വപ്നത്തിൽ അറിയിച്ചതാണല്ലോ, അത് കാണാൻ സാധിച്ചില്ല. ആ സമയത്താണ് ഒരറവ് മൃഗം കശാപ്പുകാരൻ്റെ കയ്യിൽ നിന്ന് ഓടി ആ സ്ഥലത്തേക്ക് വരുന്നത്. കശാപ്പുകാരൻ ആ മൃഗത്തെ ആ സ്ഥലത്ത് വെച്ച് അറുത്തു. അറുത്തപ്പോൾ ഒരു ഭാഗത്ത് കാഷ്ടവും മറു മറുഭാഗത്ത് രക്തവും ഒഴുകി. അങ്ങനെയാണ് ഈ സ്ഥാനം അബ്ദുൽ മുത്തലിബ് നിർണയിക്കുന്നത്. അവിടെ ഫഹഫിറ സംസം, അബ്ദുൽ മുത്തലിബ് സംസം കുഴിച്ചു. വ അഖാമ സിഖായത്തഹ ലിൽ ഹജ്ജാജ്, സംസമിൻ്റെ വെള്ളം ഹാജിമാർക്ക് വേണ്ടി അദ്ദേഹം നൽകുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. പരിശുദ്ധമായിരിക്കുന്ന മക്ക സന്ദർശിക്കാനും മഖ്ബൂലും മബ്രൂറുമായ ഹജ്ജും ഉംറ സിയാറത്ത് ചെയ്യാനും അല്ലാഹു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.